Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാലതി ചെയ്ത കള്ളത്തരങ്ങളൊക്കെ ജഗദീഷ് അറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാലതിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. മാലതി പോകാൻ നേരം കുഞ്ഞിനെയും കൂടി കൂട്ടിയിട്ടാണ് പോകാൻ തുടങ്ങിയത്. എന്നാൽ ജഗദീഷ് കുഞ്ഞിനെ വിടുന്നില്ല. ഞാൻ ഇവരെ വളർത്തുന്നത് സംസ്കാര സമ്പന്നരും വിദ്യാഭ്യാസമുള്ളവരുമാക്കി മാറ്റാനാണ്. ഇവരെ ജുവനൈൽ ഹോമിലേക്ക് അയക്കാനേ ഞാൻ തയ്യാറല്ല എന്നെ ജഗദീഷ് ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ തല താഴ്ത്തി നിൽക്കുകയാണ് മാലതി. കള്ളന്മാരും പിടിച്ചുപറിക്കാരും നിന്റെ ഫാമിലിയിൽ ഒരുത്തനെ ഇവിടെ കയറ്റി താമസിപ്പിച്ചായിരുന്നല്ലോ, എന്നിട്ട് എന്തായി? തകർത്ത് കളഞ്ഞില്ലേ ഈ വീടിന്റെ സമാധാനം? ഇതെല്ലാം കേട്ട് സാവിത്രി പറയുന്നു, കുടുംബത്തിന്റെ സമാധാനം എന്റെ മകന്റെ. എന്നാൽ അത് പറയാൻ സമ്മതിക്കാതെ ജഗദീഷ് തിരിഞ്ഞ് സാവിത്രിയോട് പറയുന്നു, വേണ്ട, ഇപ്പോ നിങ്ങൾ വേറെ കുടുംബമാണല്ലോ, ഇത് ഈ കുടുംബത്തിന്റെ കാര്യമാ പറഞ്ഞത്. എന്നിട്ട് മാലതിയോട് ജഗദീഷ് പറയുന്നു, അതുകൊണ്ടേ നിന്ന് സമയം കളയണ്ട. പല കാര്യങ്ങൾക്കും മാപ്പ് തന്ന ഒരു ഭർത്താവാണ് ഞാൻ. പക്ഷേ മോഷണ കുറ്റത്തിന് മാപ്പ് തരാൻ ഞാൻ തയ്യാറല്ല. വേഗം ഇറങ്ങിക്കോ. ഇത് കേട്ട് നന്ദിനി പറയുന്നു, മോനെ ജഗദീഷെ, ഒരു കൈപ്പിഴ മാലതിക്ക് പറ്റിപ്പോയി, മോനത് അവളോട് ക്ഷമിക്കണം. കൈപ്പിഴയോ? മോഷ്ടിക്കുന്നത് കൈപ്പിഴയാണെന്നാണോ ഏടത്തി പറഞ്ഞു വരുന്നത്? അതൊരു പുതിയ അറിവാണല്ലോ എന്ന് ജഗദീഷ് പറഞ്ഞപ്പോൾ രാജലക്ഷ്മി നന്ദിനിയോട് പറയുന്നു, നിന്നെ നാണം കെടുത്താനേ ദേ ഇവള് ശ്രമിച്ചിട്ടുള്ളൂ, ആ നിൽക്കുന്നവളും ആയിട്ട് കൂട്ടുചേർന്നിട്ട്. അങ്ങനെയുള്ളവളെ നീ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവള് ചെയ്തതിനെ ഇവള് തന്നെ ശിക്ഷ അനുഭവിക്കണം. ഇവള് എന്നേക്കുമായിട്ട് ഇവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ എന്നെ ജഗദീഷ് പറഞ്ഞപ്പോൾ കൈകൂപ്പിക്കൊണ്ട് നന്ദിനി പറയുന്നു, മോനെ അങ്ങനെയൊന്നും പറയരുത്, ഇത്തവണത്തേക്കും കൂടി നീ മാലതിയോട് ക്ഷമിക്കണം. എന്നാൽ ജഗദീഷ് ഉറപ്പിച്ച് പറയുന്നു, ഞാൻ ക്ഷമിക്കില്ല. ജഗദീഷെ, ഇവൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് അന്യ വീട്ടിൽ നിന്നല്ലല്ലോ, സ്വന്തം വീട്ടിൽ നിന്നല്ലേ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജഗദീഷ് പറയുന്നു, അത് ഇവൾക്ക് ചോദിച്ചിട്ട് എടുത്തൂടെ ഏട്ടത്തി? ഇവരുടെ ഏത് കാര്യത്തിനാണ് ഞാൻ പണം കൊടുക്കാതിരുന്നിട്ടുള്ളത്? അല്ലെങ്കിൽ അമ്മയോടോ ഏട്ടത്തിയോടോ ചോദിക്കാറുന്നില്ലേ? ചോദിച്ചാൽ നിങ്ങൾ കൊടുക്കുമായിരുന്നില്ലേ? മോനെ, ഇത് ഏട്ടത്തിയുടെ ഒരു അപേക്ഷയാണ്, മോനിത് കേൾക്കണം. നീ എന്റെ കുഞ്ഞനുജനാണ്. മാലതി നമ്മുടെ കുടുംബത്തിലല്ലേടാ. അവളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കാനുള്ള സന്മനസ് നമ്മൾ കാണിക്കണ്ടേ? നിന്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഓർത്തിട്ടെങ്കിലും നീ മാലതിയോട് ക്ഷമിക്കണം എന്നൊക്കെ നന്ദിനി പറഞ്ഞപ്പോൾ ജഗദീഷ് ഒരു നിമിഷത്തേക്ക് ആലോചിക്കുന്നു. അവളുടെ ഒരു എന്നെ സാവിത്രി ദേഷ്യത്തോടെ പറയുകയാണ്, മോനെ പ്ലീസ് എന്നൊക്കെ വീണ്ടും നന്ദിനി പറഞ്ഞപ്പോൾ ജഗദീശൻ പറയുന്നു, എൻ്റെ വല്യേട്ടനേക്കാൾ ബഹുമാനമാണ് എനിക്ക് ഏട്ടത്തിയെ. ഏട്ടത്തി പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കാം. ഇനി എന്തെങ്കിലും ഇങ്ങനെ ആവർത്തിച്ചാൽ ഇനി ഞാൻ നിന്നെ ഉപേക്ഷിച്ചിരിക്കും, അത് ഉറപ്പാണ്. ജഗദീഷിന്റെ വാക്ക് അത് വാക്കായിരിക്കും എന്നും ജഗദീഷ് പറയുന്നുണ്ട്. എന്നിട്ട് ജഗദീഷ് പുറത്തേക്ക് പോകുന്നു. കുഞ്ഞുമായിട്ട് കുഞ്ഞും മാലതിയുടെ കയ്യിലിരുന്ന ബാഗുമായി നന്ദിനി അകത്തേക്ക് പോയി.
രാജലക്ഷ്മിയും പോകുന്നു. അപ്പോൾ മാലതി മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പുറത്തെ വശത്ത് സാവിത്രിയുമുണ്ട്. സാവിത്രി ആണെങ്കിൽ ഒരു പരിഹാസത്തോടെ കൈയടിച്ച് ചിരിക്കുന്നു. വെരി ഗുഡ്, വളരെ മനോഹരമായിരിക്കുന്നു. ഏതായാലും ആ നന്ദിനിയുടെ ഔദാര്യത്തിലെ ചെമ്പകമംഗലത്ത് നിനക്ക് പുതിയൊരു ജീവിതം കിട്ടിയല്ലോ. മാലതി പറയുന്നു, ചെമ്പകമംഗലത്ത് സ്വസ്ഥമായി ജീവിക്കാൻ ഞാൻ നന്ദിനിയെ അനുവദിക്കില്ല. ഇത് മാലതിയുടെ പ്രതിജ്ഞയാ. അത് കണ്ടിട്ട് സാവിത്രി ചിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലി ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. തന്റെ കുഞ്ഞിനെ കണ്ട ആ നിമിഷത്തെ പറ്റി ഇങ്ങനെ ഓർത്ത് കരയുകയാണ് മൈഥിലി. അപ്പോഴാണ് വൈശാഖ് അവിടേക്ക് വരുന്നത്. മൈഥിലി ഇങ്ങനെ പൊട്ടിക്കരയുന്നത് വൈശാഖ് കാണുന്നു. വൈശാഖ് അടുത്ത് വന്നിരുന്നിട്ട് പോലും മൈഥിലി കരച്ചിൽ നിർത്തുന്നില്ല. അല്ല, നീ എന്തിനാ മൈഥിലി കരയുന്നത് എന്ന് വൈശാഖ് ചോദിക്കുന്നു. മൈഥിലി സങ്കടത്തോടെ പറയുന്നു, എന്റെ കുഞ്ഞല്ലേടാ അത്. ഞാനൊന്ന് എടുക്കാൻ നോക്കിയപ്പോ അത് എന്റെ കയ്യിൽ വന്നു. ഞാൻ കൈ നീട്ടി കഴിഞ്ഞപ്പോ പിന്നെ മുഖം തിരിച്ചു കളഞ്ഞു. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ വൈശാഖ് പറയുന്നു, നിനക്ക് എന്താടി വട്ടുണ്ടോ മൈഥിലി? എടി, ആ പിഞ്ചു കുഞ്ഞ് ഇത് വല്ലതും അറിയുന്നുണ്ടോ? തിരിച്ചറിവില്ലാത്ത കുഞ്ഞ് വന്നില്ലെന്ന് പറഞ്ഞ് അവളുടെ ഒരു കരച്ചില്. എന്നാലും ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞല്ലേടാ അത് എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, നീ പ്രസവിച്ചു എന്ന് പറഞ്ഞ് നിനക്കിഷ്ടമില്ലാത്ത ഒരുത്തന്റെ കുഞ്ഞിനെ നീ വലിച്ചെറിഞ്ഞിട്ട് എന്റെ കൂടെ വന്നു. അത് നിന്റെ കുഞ്ഞല്ല. നിനക്ക് ആ കുഞ്ഞുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് നീ അങ്ങ് വിചാരിച്ചാ മതി. വീണ്ടും മൈഥിലി പറയുന്നു, ഞാനൊരു അമ്മയാടാ. ഒരമ്മയുടെ മനസ്സ് എത്ര പറഞ്ഞാലും എന്താണെന്ന് നിനക്ക് മനസ്സിലാവില്ല. വൈശാഖ് പറയുന്നു, കുഞ്ഞിനോട് ഇത്ര കണ്ട് നിനക്ക് പ്രിയമുണ്ടായിരുന്നെങ്കിൽ ഗർഭിണിയായ ശേഷം നീ എന്നോട് പ്രിയമുള്ളത് കുറയ്ക്കണമായിരുന്നു. നമ്മൾ തമ്മിലുള്ള പ്രണയബന്ധം വേണ്ടാന്ന് വെക്കണമായിരുന്നു. ഇതിപ്പോ എന്നെയും വേണം കുഞ്ഞിനെയും വേണം എന്ന് തീരുമാനിച്ചാലേ അത് രണ്ടും ഒരുമിച്ച് നടക്കുന്ന കാര്യമല്ല. ഇത് കേട്ട് ദേഷ്യത്തോടെ മൈഥിലി വൈശാഖിനെ നോക്കുന്നുണ്ട്. നിന്റെ മനസ്സ് ഇങ്ങനെയായിരുന്നെങ്കിൽ എടി നീ വെറുതെ എന്നെ വലയ്ക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. മറ്റുള്ളവരുടെ നോട്ടത്തിൽ ഞാൻ വളരെ മോശക്കാരനായി. എല്ലാ അർത്ഥത്തിലും ഞാനൊരു ക്രിമിനലായി. മൈഥിലി, കുഞ്ഞിന്റെ ഓർമ്മകൾ മാത്രമാണോ നിന്റെ മനസ്സിലുള്ളതെന്ന് ദൈവത്തിനെ അറിയൂ. നീ എന്താ അർത്ഥമാക്കുന്നത് എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, അർത്ഥം ഒന്നേ ഉള്ളൂ. അത് പല പ്രാവശ്യം നിന്നോട് ഞാൻ ചോദിച്ചിട്ടുള്ളതാ. എന്റെ സംശയം ഓരോ ദിവസം ചെല്ലുന്തോറും ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നിന്റെ സംശയമെന്ന് മൈഥിലി ചോദിക്കുന്നു. കുഞ്ഞിനെ മാത്രമല്ല ആ കാർത്തിയെ പോലും നിനക്ക് മറക്കാൻ സാധിക്കുന്നില്ല. എന്താ ഞാൻ പറയുന്നത് സത്യമല്ലേ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ മൈഥിലി വൈശാഖിനെ നോക്കിയിട്ട് ഒരു നിമിഷം ആലോചിക്കുന്നു. ഞാൻ എന്റെ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നീ എന്നെ ഇങ്ങനെ പറഞ്ഞ് വിഷമിപ്പിക്കല്ലേ വൈശാഖേ? എടി മൈഥിലി, പിന്നെ യാഥാർത്ഥ്യം എങ്ങനെയാ ഞാൻ മറച്ചു വെക്കുന്നത്? നീ ചെമ്പകമംഗലം വിട്ട നാളെ മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കാണ്. നിന്റെ മനസ്സിപ്പോഴും അവരോടൊപ്പമാണ്, എന്നോടൊപ്പം അല്ല. ഇതിന്റെ അവസാനം എന്താണെന്നും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും എനിക്ക് വ്യക്തമായിട്ടറിയാം. നീ എന്നെ ഉപേക്ഷിച്ച് ആ കാർത്തിയോടൊപ്പം പോവും, അത് ഉറപ്പാണ് എന്ന് സങ്കടത്തോടെ വൈശാഖ് പറഞ്ഞപ്പോൾ വൈശാഖെ, ഈ ജന്മം ഞാൻ നിന്നെ ഉപേക്ഷിച്ച് വേറെ എങ്ങോട്ടും പോവില്ല, ഇത് സത്യമാണെന്ന് പറഞ്ഞ് വൈശാഖിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് മൈഥിലി. ഇത് സത്യമാണെന്ന് വീണ്ടും മൈഥിലി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കൂടക്കുളം സ്വാമിനാഥൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് വീട്ടില്.
അവിടെ സ്വാമിനാഥന്റെ രണ്ട് ഗുണ്ടകളുമുണ്ട്. അയാൾ പറയുന്നുണ്ട്, സാറേ, ആ വൈശാഖ് എന്ന് പറയുന്നവൻ വെറും ഒരു പേടി തൊണ്ടനാ. അവളെയും അവനെയും ഞങ്ങൾ പോയി പുഷ്പം പോലെ എടുത്തോണ്ട് വന്ന് സാറിന്റെ മുന്നിലിട്ട് തരാം. ഇതൊക്കെ വെറും ഈസി പരിപാടിയല്ലേ സാറേ? ഇത് കേട്ട് സ്വാമിനാഥൻ വളരെ ദേഷ്യത്തോടെ പറയുന്നു, ഭ, ഇതൊക്കെ നിങ്ങൾ എന്താടാ പറയുന്നത്? അവളെ ബലമായിട്ട് പിടിച്ചോണ്ട് വന്നാൽ അതിന് എന്താടാ രസം? വീണ്ടും അയാൾ പറയുന്നു, പിന്നെ സാർ എന്താണ് പറഞ്ഞു വരുന്നത്? അവനെ അടി കൊടുത്ത് വീഴ്ത്തി അവനെ ബലമായി പിടിച്ചോണ്ട് വന്നാൽ അവളെ എന്നോടൊപ്പം നിൽക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എടാ, അവളൊരു റോസാപ്പ് പോലത്തെ ഒരു സുന്ദരിയായ പെണ്ണാണ്. അവളെ എനിക്ക് വേണം. പെർമനന്റ് ആയിട്ടാണോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് സ്വാമിനാഥൻ പറയുന്നു, പെർമനന്റ് ആണ്. അതിനെന്താ കുഴപ്പം? ഒരു പെർമനന്റ് കേസ് എനിക്കും ഇരിക്കട്ടെടാ. അവൾ എനിക്ക് മാത്രം സ്വന്തമാകണമെങ്കിൽ വൈശാഖ് അവളെ ചതിച്ചു എന്ന് അവൾക്ക് ബോധ്യമാകണം. കള്ളുകുടി വൈശാഖിന്റെ ഒരു വീക്ക്നെസ് ആണ്. അതടിച്ചാൽ അവൻ ഉള്ളിലുള്ളതെല്ലാം വിളിച്ച് പറയും. ആ വിധത്തിൽ അവളും അവനും തമ്മിൽ ശത്രുക്കളാകും. അതാണ് ബുദ്ധി. വൈശാഖ് അവളെ ചതിച്ചാൽ പിന്നെ മൈഥിലിക്ക് പോകാൻ ഒരു സ്ഥലവുമില്ല. ആ ACP ആണെങ്കിൽ ഇവളെ ഓടിച്ചിട്ട് പിടിച്ച് കൊല്ലാൻ നടക്കുവാണ്. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് അവൾ എൻ്റെ അടുത്ത് വരണം. അവൾക്ക് അഭയം സ്വാമിനാഥന്റെ വീട് മാത്രമാവണം. ഗത്യന്തരമില്ലാതെ അവൾ എന്നോടൊപ്പം ജീവിക്കണം. ഭാര്യയായിട്ടാണോ എന്ന് അതിൽ ഒരാൾ ചോദിച്ചപ്പോൾ വീണ്ടും ചിരിച്ചുകൊണ്ട് സ്വാമിനാഥൻ പറയുന്നു, അതെ, പല ഭാര്യമാരിൽ ഒരാളായിട്ട്. വീണ്ടും അയാൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്തിലേക്ക് തിരികെ എത്തുകയാണ് കാർത്തിയും മീനാക്ഷിയും. ഉമ്മറത്ത് തന്നെയുണ്ട് സാവിത്രി. വളരെ ദേഷ്യത്തോടെ കാർത്തി മീനാക്ഷി ഒന്ന് നോക്കിയിട്ട് വീട്ടിലേക്ക് കയറി പോകുന്നുണ്ട്. കുഞ്ഞുമായിട്ട് മീനാക്ഷിയും വരുന്നു. ഇങ്ങനെ ഒരു പെങ്കോന്തച്ചാര്, ഇവന്റെ അച്ഛനെ ഞാൻ എൻ്റെ സാവരത്തുമ്പിൽ കെട്ടിയിടാൻ പഠിച്ച പണി 18 നോക്കിയതാ. പക്ഷെ അങ്ങേരെ അതിന് കിട്ടിയില്ല. അച്ഛൻ വീട്ടിൽ താമസമാക്കിയത് ഞാൻ നിർബന്ധം പിടിച്ചിട്ടല്ല, എൻ്റെ അച്ഛന്റെ നിർബന്ധമാണെന്ന് സാവിത്രി ഇങ്ങനെ പതിയെ പറയുന്നുണ്ട്. ശേഷം സാവിത്രി കാർത്തിയുടെ അരികിലേക്ക് വന്ന് ചോദിക്കുന്നു, എവിടെ പോയതാ മോനെ എന്ന്. ദേഷ്യത്തോടെ കാർത്തി അകത്തേക്ക് പോയി. ദൈവമേ, ഇവരുടെ വശീകരണ മന്ത്രം ഏറ്റു എന്നാ തോന്നുന്നത്. ഇനിയിപ്പോ എൻ്റെ മോൻ എന്നിൽ നിന്നും അകന്നു പോയല്ലോ എന്നൊക്കെ സാവിത്രി ഇങ്ങനെ ടെൻഷനോടെ വിചാരിക്കുന്നുണ്ട്. അപ്പോഴാണ് മീനാക്ഷി അവിടേക്ക് വരുന്നത്. നിൽക്ക്, അങ്ങനെ അങ്ങ് പോയാലോ, എന്റെ മോനെയും ചുറ്റിച്ചോണ്ട് എങ്ങോട്ട് പോയതാടി എന്ന് സാവിത്രി ദേഷ്യത്തോടെ മീനാക്ഷിയോട് ചോദിച്ചപ്പോൾ മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, എന്തായാലും ഇവര് ചോദിച്ചു വാങ്ങിച്ചതല്ലേ, കൊടുക്കാൻ മടിക്കണ്ട. ഒന്നുകൂടി ചോദിക്കുന്നുണ്ട് മീനാക്ഷി അറിയാത്തതുപോലെ എന്താണ് ചോദിച്ചത് എന്ന്. നിങ്ങൾ എവിടെ പോയതാണെന്ന് സാവിത്രി പറഞ്ഞപ്പോൾ നാണത്തോടെ മീനാക്ഷി പറയുന്നു, ACPയും ഞാനും കൂടി കറങ്ങാൻ പോയതാണെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ, നല്ലൊരു അനുഗ്രഹവും തന്നായിരുന്നല്ലോ, നിങ്ങൾ എവിടെയാ കറങ്ങാൻ പോയതെന്ന് സാവിത്രി വീണ്ടും ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ആദ്യം ഞങ്ങളൊരു സിനിമയ്ക്ക് പോയി, I love you എന്നൊരു ഇംഗ്ലീഷ് പടം. സിനിമയും കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളൊരു ഐസ്ക്രീം പാർലറിൽ കയറി എനിക്കൊരു ഐസ്ക്രീം വാങ്ങി തന്നു. ACP എനിക്ക് ഐസ്ക്രീം കോരി തന്നു അമ്മായി. ആളുകൾ കാണും ACP ഒരു ACP അല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചതാണ്. ഓ, എൻ്റെ ACP, ഞാൻ എൻ്റെ മീറ്റിയുടെ സ്വന്തം കാർത്തിയല്ലേ എന്നാ ACP ചോദിച്ചത്. ഇത് കേട്ടിട്ട് സഹിക്കാനാകാതെ സാവിത്രി ചോദിക്കുന്നു, മീറ്റിയോ? അതെന്തോന്ന്? അത് സ്നേഹം തുളുമ്പുമ്പോൾ ACP എന്നെ മീനൂട്ടി എന്ന് തികച്ചു വിളിക്കില്ല. സ്നേഹത്തിന്റെ പെരുമഴയിൽ ആ ടു അങ്ങ് പോകും, മീറ്റിന്നേ വരൂ. ഞാനൊരു കൊലപാതകിയായി മാറുമെന്ന് സാവിത്രി ഇങ്ങനെ പതിയെ പറയുന്നുണ്ട്. വീണ്ടും മീനാക്ഷി പറയുന്നു, പിന്നെ ഞങ്ങള് ബീച്ചിൽ പോയിരുന്നു. കുഞ്ഞിനെ കടൽ തീരത്ത് കിടത്തിയിട്ട് ACP എന്നെ കോരിയെടുത്തിട്ട് കടലിൽ നീന്തി. അയ്യേ, നിന്നെ കോരിയെടുത്ത് കടലിൽ നീന്താൻ നീ എന്താ കണമ്പോ കരുവാലോ വല്ലോ ആണോ? സംശയമുണ്ടെങ്കിൽ അമ്മായി നോക്ക്, ദേ ഇത് കടൽ മണ്ണല്ലേ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, ശരിയാണല്ലോ, എന്റെ ശിവനെ, എന്റെ ചെറുക്കൻ വഴി പിടിച്ചു പോയല്ലോ. മീനാക്ഷി പറയുന്നു, പിന്നെ ഞങ്ങൾ കുളുമണലിലേക്ക് പോകാൻ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് സാവിത്രി ചോദിക്കുന്നു. അതെന്തിനാണെന്നും ചോദിച്ചപ്പോൾ മീനാക്ഷി നാണത്തോടെ പറയുന്നു, അതെന്തിനാണെന്ന് അമ്മായിക്ക് അറിയില്ലേ, ഹണിമൂണിന്. അമ്മയോട് പറയണ്ട എന്ന് പറഞ്ഞിട്ട് ACP മറ്റൊരു രഹസ്യം കൂടി എന്നോട് പറഞ്ഞു. ഞാൻ എൻ്റെ നെറികെട്ട അമ്മയും മറ്റുള്ളവരെയും കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടി അവരുടെയൊക്കെ മുന്നിൽ വെച്ച് മീനൂട്ടിയോട് വഴക്കിടും, അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ നമ്മൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് കരുതിയാൽ മതിയെന്ന്. ഇത്രയും പറഞ്ഞ് മീനാക്ഷി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് സാവിത്രി. ദൈവമേ, എൻ്റെ മകനെ ഇവള് വിളിച്ച വരയിൽ വീഴ്ത്തിയല്ലോ. ദേഷ്യത്തോടെ സാവിത്രിയും അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജയുടെ വീട്. മാധുരിയുടെ ചിത്രം നോക്കിയിട്ട് ആ ചിത്രത്തിലേക്ക് നോക്കി ഇന്ദ്രജ പറയുന്നു, മാധുരി, നിന്നെ നീചമായി കൊന്നവരോട് എൻ്റെ അച്ഛന് പോലും ശത്രുതയോ പ്രതികാരമോ ഇല്ല. നിന്നെ കൊന്നവരും കൊല്ലാൻ പ്രേരിപ്പിച്ചവരും സുഖമായി ആ ചെമ്പകമംഗലത്ത് ജീവിക്കുന്നു. അവരെ ഞാൻ വെറുതെ വിടില്ല. അവരോട് പകരം വീട്ടി നിന്റെ മകൾ മീനാക്ഷിയെ ഞാൻ വീണ്ടെടുക്കും. അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. ശേഷം ഇന്ദ്രജ ഫോൺ വിളിക്കുന്നുണ്ട്. മീനാക്ഷിയാണ് വിളിക്കുന്നത്. ഇന്ദ്രജ വല്യമ്മയാണല്ലോ, എടുക്കണോ വേണ്ടയോ എന്ന് വിചാരിച്ച് ഫോൺ മീനാക്ഷി എടുത്തു. മോളെ മീനാക്ഷി, നിനക്കെന്നെ മനസ്സിലായില്ലേ എന്ന് ഇന്ദ്രജ സ്നേഹത്തോടെ ചോദിക്കുന്നു. മനസ്സിലായി എന്ന് താല്പര്യത്തോടെ മീനാക്ഷി പറഞ്ഞപ്പോൾ പിന്നെന്താ നീ എന്നെ വല്യമ്മ എന്ന് വിളിക്കാത്തത്? മാധുരി എന്ന നിന്റെ അമ്മ കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവരിൽ നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ ഞാനാണ്. മോളെ, നിനക്കൊന്നും പറയാനില്ലേ എന്ന് ഇന്ദ്രജ. ഞാൻ എന്ത് പറയാനാ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, എന്നാലേ എനിക്ക് പറയാനുണ്ട്. ഞാൻ നിന്നെ വിളിച്ചത് അതിപ്രധാനമായ ഒരു കാര്യം പറയാനാ. അപമാനിച്ചവരോടും വേദനിപ്പിച്ചവരോടും ഇന്നുവരെ കണക്ക് ചോദിക്കാതിരുന്നിട്ടില്ല ഈ മാധവ മന്ദിരത്തിലെ ഇന്ദ്രജയും മാധുരിയും. നീയും അങ്ങനെയാവണം. പൊതുമധ്യത്തിൽ വെച്ച് നിന്നെ അപമാനിച്ചവരോട് നീ കണക്ക് വീട്ടിയേ പറ്റൂ. മീനാക്ഷി ചോദിക്കുന്നു, വല്യമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അന്ന് ആ IGക്ക് കാർത്തിക്ക് എതിരെ പരാതി കൊടുത്തവർക്ക് പിന്നിൽ ഞാനായിരുന്നു എന്നെ ഇന്ദ്രജ പറഞ്ഞതും ഞെട്ടലോടെ മീനാക്ഷി നിൽക്കുന്നു. നിന്നെ നാണം കെടുത്തി അവന്റെ ആ യൂണിഫോം ഊരിക്കണമെന്നും അവനെ ജയിലിൽ കയറ്റണമെന്നും എനിക്കായിരുന്നു വാശി. അവനോട് നിനക്ക് വേണ്ടി ഞാൻ ചെയ്ത പ്രതികാരമായിരുന്നു അത്. പക്ഷേ IG എൻക്വയറിക്ക് വന്നപ്പോൾ നീ കാലുമാറി അവന്റെ പക്ഷം ചേർന്നു. അത് ഏത് സാഹചര്യത്തിൽ സംഭവിച്ചതാണെന്ന് എനിക്ക് കൃത്യമായിട്ടും അറിയാം. അത് പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു.
പക്ഷെ നീ പുതിയൊരു പെറ്റീഷൻ കൊടുക്കണം കാർത്തികിനെതിരെ സ്ത്രീ പീഡനത്തിന്. പെറ്റീഷൻ ഞാൻ തയ്യാറാക്കിക്കോളാം, നീ ഒന്ന് ഒപ്പിട്ട് തന്നാൽ മാത്രം മതി. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, വല്യമ്മയുടെ ഈ വൃത്തികെട്ട നമ്പറുകളൊന്നും ഈ മീനാക്ഷിയെടുത്ത് ഇനി ചെലവാവില്ല. ഞാൻ ACP എന്ന് വിളിക്കുന്ന കാർത്തി നിലവിൽ എൻ്റെ ഭർത്താവാണ്. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും വല്യമ്മയുടെ സഹായം ആവശ്യമില്ലെന്ന് പറഞ്ഞ് മീനാക്ഷി ഫോൺ വെച്ചു. ഇത്രയും പറഞ്ഞ് ഇന്ദ്രജിത്ത് തിരിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ മുന്നിൽ നിൽക്കുന്നു. കാർത്തി നിന്റെ ചേട്ടന്റെ മകൻ, മീനാക്ഷി നിന്റെ അനുജത്തിയുടെ മകള്, രണ്ടുപേരും നിന്റെ മക്കൾ. എന്നിട്ടാണോ നീ അവരെ തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നത്? ഇത് കേട്ട് മീനാക്ഷി ഇന്ദ്രജ പറയുന്നു, ആ മക്കൾ രണ്ടുപേരും ഇന്ന് ചെമ്പക മംഗലത്തിൻ്റെതാണ്. എൻ്റെ ശത്രുക്കളായ രാജലക്ഷ്മിയുടെ മകൾ. എന്ത് ചതി ചെയ്യേണ്ടി വന്നാലും മീനാക്ഷിയെ ഞാനിങ്ങെടുക്കും എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ പോകുന്നു. അച്ഛൻ വളരെ സങ്കടത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.